നിങ്ങൾ കുളം നോക്കി നടക്കുന്നവരാണോ സുഹൃത്തുക്കളെ? അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് പുഞ്ചപ്പാടത്തേക്ക് പോന്നോളിട്ടോ. പരിസര പ്രദേശത്തുള്ള ആളുകളൊക്കെ പുഞ്ചപ്പാടത്തുണ്ട്. അടിപൊളി ഒരു 1.5 ഏക്കറയിലുള്ള മനോഹരമായ ഒരു പച്ചക്കുളം, കുളിക്കടവൊക്കെ സെറ്റ് ചെയ്ത്, എനിക്ക് തോന്നുന്നത് ഇത് നമ്മുടെ ഒരു പൊതുക്കുളം ആണ് തോന്നുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ് അധീനതയിൽപ്പെട്ടത്. പ്രൈവറ്റ് കുളമാകാൻ സാധ്യതയില്ല. കാരണം അത്രയും മനോഹരമായ ഒരു കുളം പടുത്തുയർത്തി വളരെ ഭംഗിയിലും വൃത്തിയിലും ഒരു കടലാസിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മാലിന്യങ്ങളൊന്നുമില്ലാത്ത തികച്ചും നാല് പുറം പച്ചപ്പ് മൂടിക്കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് പച്ചയാർന്ന ഒരു പച്ചയായ കുളം, നീന്താനും നീന്തൽ പ്രേമികൾക്കും കുളിക്കുന്നവർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി. ഈ സ്ഥലമുള്ളത് പുഞ്ചപ്പാടത്തുനിന്ന് 1 കിലോമീറ്റർ പിന്നെ അകലെയാണ്. ഓക്കെ.